Dubai ഇൽ കൊണ്ടുവന്ന സ്മാർട്ട് റെന്റൽ ഇൻഡെക്സുമായി ബന്ധപ്പെട്ട സംവിധാനം കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികളിലേക്കും വ്യാപിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. അതായത് ദുബായ് എമിറേറ്റിലെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളുമായി ബന്ധപ്പെട്ട്, പ്രോപ്പർട്ടികളുമായി ബന്ധപ്പെട്ട് എത്ര കണ്ട് വാടക കൂട്ടാൻ കഴിയും ഉടമയ്ക്ക് എന്നത് കൃത്യമായി വ്യക്തമാക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ വ്യക്തമാക്കുന്ന സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് ഈ മേഖലയിലേക്കും കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. Dubai Land Department Real Estate Registration CEO Majid അൽമറിയാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. 2025 ആദ്യ ക്വാർട്ടറിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് കൊമേർഷ്യൽ പ്രോപ്പർട്ടി രംഗത്തേക്കും കൊണ്ടുവരും എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികൾ റെന്റിനെടുത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് വാടക ഉടമയ്ക്ക് കൂട്ടാൻ പറ്റും എന്നത് സംബന്ധിച്ച ഒരു ക്ലിയർ കട്ട് പിക്ചർ ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ജനുവരി 2 മുതലാണ് സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് ദുബായ് എമിറേറ്റിലെ ഹൗസിംഗ് പ്രോപ്പർട്ടികളുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നത്. വലിയ സ്വീകാര്യതയാണ് അതിന് ലഭിച്ചത്. ദുബായ് എമിറേറ്റിലെ ഹൗസിംഗ് പ്രോപ്പർട്ടികളുമായി ബന്ധപ്പെട്ട് ഉടമയ്ക്ക് എത്ര കണ്ട് റെന്റ് കൂട്ടാൻ പറ്റും എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടുന്നതാണ് ഡിജിറ്റൽ സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ്. അപ്പോൾ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ പോയാൽ ഈ സ്മാർട്ട് റെന്റൽ ഇൻഡെക്സുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഈ വെബ്സൈറ്റിൽ കയറി നമ്മുടെ ഏരിയ, നമ്മുടെ contract end date, property type, building type, നമ്മുടെ അപ്പാർട്ട്മെന്റ് എത്ര ബെഡ്റൂമാണ്, ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ നൽകിയാൽ എത്ര കണ്ടാണ് ആ ഏരിയയിലെ പരമാവധി റെന്റ് എന്നുള്ളതും അവിടെയുള്ള റെന്റ് എന്നുള്ളതും എത്ര കണ്ട് ആ ഏരിയയിലെ റെന്റ് കൂട്ടാൻ പറ്റും എന്നുള്ളത് സംബന്ധിച്ച് ക്ലിയർ കട്ട് പിക്ചർ നമുക്ക് ലഭിക്കുന്നതാണ് സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ്. ഇതിപ്പോ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികളുടെ കാര്യത്തിലും കൊണ്ടുവരുന്നു 2025 ആദ്യ ക്വാർട്ടറിൽ തന്നെ എന്നാണ് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അബുദാബി സായിദ് സ്പോർട്സ് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷ് ബാൻഡായ കോൾഡ് പ്ലേയുടെ ഒരു സംഗീത നിശ സംഘടിപ്പിക്കുന്നുണ്ട്. 4 ഷോ സംഘടിപ്പിക്കുന്നുണ്ട് ഈ മാസം 9, 11, 12, 14 തീയതികളിൽ. അപ്പൊ അതിനായിട്ടുള്ള വ്യാപകമായിട്ടുള്ള സൗകര്യങ്ങൾ, സൗജന്യ ബസ് സർവീസ് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് തികച്ചും ലോക്കലിൽ ഇനി പറയാനുള്ളത്. അബുദാബി സായിദ് സ്പോർട്സ് സിറ്റിയിൽ ഒരു ഷോ നടത്തുമെന്നായിരുന്നു, ഒരു ലൈവ് ഷോ നടത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ വലിയ ഡിമാൻഡ് വന്നപ്പോഴാണ് 4 ഷോകൾ നടത്താനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതനുസരിച്ചാണ് 9, 11, 12, 14 തീയതികളിൽ കോൾഡ് പ്ലേയുടെ ലൈവ് ഷോ നടക്കുന്നത്. ദുബായിൽ നിന്ന് സൗജന്യ ബസ് സർവീസ് ഉണ്ട് ആരാധകർക്ക്. അപ്പൊ ഈ പരിപാടി നടക്കുമ്പോൾ ഗതാഗത തിരക്ക് കുറയ്ക്കാനാണ് സൗജന്യ ബസ് സർവീസ് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുബായ് എക്സ്പോ സിറ്റിയിൽ നിന്ന് ഉച്ചയ്ക്ക് 12:50 ബസ് പുറപ്പെടുന്നത്. അപ്പൊ ആ ഒരു സേവനം പ്രയോജനപ്പെടുത്താം എന്നുള്ളത്. ഇനി അബുദാബിയിൽ എത്തിയവർക്കും എമിറേറ്റിൽ താമസിക്കുന്നവർക്കും സൗജന്യ ബസ് സർവീസ് ഉണ്ട്. അത് Shahama, Sasal Nakhal, Al Rahba, Nation Tower എന്നിവിടങ്ങളിൽ നിന്നും ഷട്ടിൽ ബസ് സർവീസ് പ്രയോജനപ്പെടുത്താം. 1:57 ഇവിടങ്ങളിൽ നിന്നും ബസ് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നത്. ഷോ കഴിഞ്ഞു ഇങ്ങോട്ടേക്ക് ബസ് സർവീസ് ഉണ്ടാവും. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്താം. ഈ ഗതാഗത തിരക്കും മറ്റു കാര്യങ്ങളും ഒഴിവാക്കാൻ കഴിയുന്നതും പൊതുഗതാഗത സംവിധാനം നിങ്ങൾ പ്രയോജനപ്പെടുത്തൂ എന്നാണ് സംഘാടകർ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ശൈത്യകാല അവധിക്ക് ശേഷം UAE-യിലെ സ്കൂളുകൾ ഇന്ന് വീണ്ടും തുറന്നൊരു ദിവസമാണ്. അപ്പൊ അതിന്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ UAE-യിലുടനീളമുണ്ട്. ഇന്ത്യൻ സ്കൂളുകൾ മൂന്നാം പാദത്തിലേക്കും സ്വദേശി സ്കൂളുകൾ രണ്ടാം പാദത്തിലേക്കുമാണ് കടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ബോർഡ് പരീക്ഷയുടെയും SSLC പരീക്ഷയുടെയൊക്കെ ഒരു തിരക്കിലാണ്. CBSE board പരീക്ഷ അടുത്ത മാസവും SSLC പരീക്ഷ മാർച്ചിലുമാണ് നടക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലും കാര്യങ്ങളിലേക്കുമാണ് സ്കൂളുകൾ വീണ്ടും തുറന്നിരിക്കുന്നത്. ദുബായിലെ അല്ലവീറിൽ ഇന്റേണൽ റോഡുകൾ കൂടുതൽ സൗകര്യപ്രദമായി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് RTA. അല്ലവീർ മേഖലയിൽ 16.5 കിലോമീറ്റർ നീളത്തിലായിരിക്കും ഇന്റേണൽ റോഡ് നിർമ്മിക്കുക എന്നാണ് RTA ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അല്ലവീർ 1-ലായിരിക്കും ഈ റോഡുകളുടെ നിർമ്മാണം നടക്കുക. എമിറേറ്റ്സ് റോഡിൽ നിന്ന് പ്രവേശനം എളുപ്പമാകും, ഗതാഗതം മെച്ചപ്പെടും, യാത്രാ സമയം കുറയ്ക്കുന്നതുമാണ് പദ്ധതി. ഇപ്പോൾ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന റോഡ് വികസനമാണ് അല്ലവീർ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്ന് RTA അറിയിക്കുന്നുണ്ട്.